Hello guys, welcome back to Zaiduz talks. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നേക്കുന്നത് വെച്ചാൽ വാട്സപ്പിൻ്റെ കുറച്ച് ട്രിക്സ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം ഒരാൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്താൽ അയാൾക്ക് എങ്ങനെ മെസ്സേജ് അയക്കാം, അതുപോലെ വാട്സപ്പിൻ്റെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം, അതുപോലെയുള്ള നാല് കിടിലം ട്രിക്സ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കൂടുതൽ ഇൻട്രോ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ട്രിക്കെന്ന് വെച്ചാൽ വോയിസ് മെസ്സേജ് പ്രിവ്യൂ എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് വോയിസ് മെസ്സേജ് അയക്കുമ്പം അത് നമുക്ക് കേട്ടിട്ട് അയക്കാൻ പറ്റത്തില്ല. അയാൾ കേട്ടതിന് ശേഷം ചിലപ്പോൾ നമ്മളും കേൾക്കത്തുള്ളൂ. അപ്പോൾ അതിൽ മിസ്റ്റേക്സ് വല്ലതും കാണും. അപ്പം പിന്നീട് ഡിലീറ്റ് ഫോർ എവരിവൺ ആക്കിയിട്ട് കാര്യമില്ല. അതപ്പം നമുക്കിങ്ങനെ കേട്ടിട്ട് അയക്കാമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചാറ്റ് ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഓഡിയോ റെക്കോർഡ് ചെയ്യണം. ഓഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അത് ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് മേളിലോട്ട് ആ ലോക്ക് ഐക്കണിലോട്ട് ആക്കിയതിന് ശേഷം ബാക്ക് ഇറങ്ങണം ആ ചാറ്റ് ലിസ്റ്റിൽ നിന്ന്. അതിനുശേഷം ചാറ്റ് ലിസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ പ്യൂസിൽ പ്യൂസ് അയക്കാൻ ഞെക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഓഡിയോ കേട്ടതിന് ശേഷം തെറ്റുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് അയക്കാം. ഈ ട്രിക്ക് ഇപ്പം ചിലവർക്കറിയാം, ചിലവർക്ക് അറിയത്തില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഷെയർ ചെയ്തത്. അപ്പം നെക്സ്റ്റ് ട്രിക്കിലേക്ക് പോകും. രണ്ടാമത്തെ ട്രിക്ക് എന്ന് വെച്ചാൽ സ്റ്റോറേജ് സ്പേസ്. സ്റ്റോറേജ് സ്പേസ് ഫുള്ളായിട്ട് നമ്മളെ ഫോണിൽ കാണിക്കും. അപ്പം ഇതെങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാം നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത്. മറ്റുള്ള സെറ്റിങ്സിൽ കയറിയിട്ട് സ്റ്റോറേജ് ആൻഡ് ഡേറ്റ അതല്ല നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ പറയാൻ പോകുന്നത് വാട്സപ്പിൻ്റെ ഫയൽസ്, നമ്മുടെ ഫോൺ ഫയൽസ് കയറിയതിന് ശേഷം വാട്സപ്പിൻ്റെ ഫോൾഡർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ എൻ്റെ ഫോണിലിപ്പം ഫോൺ സ്റ്റോറേജിലാണ്, പല ഫോണിലും പല ഇതിലാണ് വാട്സപ്പ് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിലൊരു ഫോൾഡറായിട്ടാണ് വാട്സപ്പ് ഉള്ളത്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലൊരു ഫോൾഡറാണ് ഡേറ്റാ ബേസസ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ കുറേ ഫയൽസാണ്. എന്ന് വെച്ചാൽ വാട്സപ്പ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ബാക്കപ്സ് ഫുള്ളും നമ്മുടെ ഫോൺ സ്റ്റോ ഫോണിൽ സ്പേസിൽ അവർ കീപ്പ് ചെയ്ത് വയ്ക്കും. അതാണിത്. നമ്മളെല്ലാം നമ്മൾ ഇതിലെ ലാസ്റ്റ് ഡേറ്റ് ഇപ്പം ഇരുപത് ജൂ ജൂലൈ ട്വൻറ്റി സിക്സ് ആണ് ലാസ്റ്റ് ഡേറ്റ് നമ്മൾ ഇത് സ്റ്റോർ ചെയ്തവർ. അപ്പോൾ അത് മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ഫോണിൽ വൺ ജി ബി മുതൽ ത്രീ ജി ബി വരെ നമുക്ക് സ്പേസ് കിട്ടും.
അപ്പോൾ ഈ ട്രിക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രിക്കിലൂടെ പോകാം. പോകാം ഒന്നാമത്തെ ട്രിക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. എന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ട്രിക്കാണ്, എങ്ങനെ ഒരാൾ ബ്ലോക്ക് ചെയ്ത് എങ്ങനെ അയാൾക്ക് മെസ്സേജ് അയക്കാം. അപ്പം അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഈ ട്രിക്ക് വന്നിരിക്കുന്നത്. വെച്ചാൽ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് നമ്മുടെ അറിയാവുന്ന ഒരു ഫ്രണ്ടിനെ വെച്ച് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം.
ജസ്റ്റ് നമുക്ക് ഗ്രൂപ്പ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. ആ ഫ്രണ്ടിനെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ സബ്ജക്റ്റ് വല്ല പേ പേരോ അതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഹലോന്നോ ഹായെന്നോ എന്തെങ്കിലുമൊക്കെ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. പേരിലല്ലല്ലോ വിഷയം. അപ്പം നമ്മൾ അതിന് ശേഷം ഈ കൂട്ടുകാരനെ നമ്മൾ അഡ്മിനാക്കണം. ഗ്രൂപ്പ് അഡ്മിനാക്കിയതിന് ശേഷം അയാളടുത്ത് പറയണം നമ്മളെ ബ്ലോക്ക് ചെയ്ത ആളെ ഇത് ആഡ് ചെയ്യാൻ പറയണം.
ആഡ് ചെയ്തതോടെ ആ ഫ്രണ്ടിൻ്റെ ജോലി തീർന്നു. ജസ്റ്റ് ആ ഫ്രണ്ടിനെ നമ്മളങ്ങ് തേക്കുക, ആ ഫ്രണ്ടിനെ ഈ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ബ്ലോക്ക് ചെയ്ത ആളും നമ്മളുമായിട്ടുള്ളൊരു പേഴ്സണൽ മെസ്സേജ് ഇൻ്റർഫേസായി. നമുക്ക് പറയാനുള്ളത് പെട്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ അയാൾക്ക് ലെഫ്റ്റായി പോകാൻ പറ്റും. അത് എന്നെ ഒന്നും പറയേണ്ട കാര്യമല്ല, അത് വാട്സപ്പിൻ്റെ ഇതാണ്. അപ്പം ഈ വീഡിയോ പിന്നീട് നിങ്ങൾക്ക് പറയാനുള്ളത് പെട്ടെന്ന് മെസ്സേജ് അയക്കണം. അയാൾ ലെഫ്റ്റായി പോയാൽ പിന്നെ എന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ ഈ ട്രിക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് ട്രിക്കിലേക്ക് പോവാം. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രിക്ക് എന്ന് വെച്ചാൽ ഓഫ്ലൈനായിട്ട് നമുക്ക് ഒരാൾക്ക് മെസ്സേജ് അയക്കാം. അതിനുവേണ്ടി ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായം വേണം. ഓഫ്ലൈൻ ചാറ്റ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ നെയിം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ കൺട്രി കോഡൊന്ന് ജസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സേവ് ചെയ്യണം. സേവ് ചെയ്തതിന് ശേഷം ആ സേവ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നെറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അതിനുശേഷം ജസ്റ്റ് അവർ പറഞ്ഞിരിക്കുന്ന ഇതിൽ ടിക്ക് ടിക്ക് കൊടുത്തിട്ട് നമ്മൾ സെറ്റിങ്സിൽ പോകുമ്പോഴത്തേക്ക് വീണ്ടും ഒരു പെർമിഷൻ ചോദിക്കും. അതിലും ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കണം. ഓക്കെ എടുത്തതിന് ശേഷം ഇങ്ങനത്തെ ഇൻ്റർഫേസ് വരും. അതിൽ നമുക്ക് ഓഫ്ലൈൻ ചാറ്റ് ഓൺ ലാസ്റ്റ് അങ്ങനെ അതുണ്ട്. പിന്നെ നമ്മളെ ബിസിനസ് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് സേവ് ചെയ്യാൻ പറ്റും, അല്ലാതെ സ്റ്റാറ്റസ് സേവ് ചെയ്യാൻ പറ്റും. Then നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള വ്യക്തിയെടുത്ത് ഡയറക്റ്റ് ചാറ്റ് എന്നുള്ള അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നേരെ ഒരു ഇൻ്റർഫേസിലോട്ട് പോകും. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരുമ്പം നമുക്ക് ഏത് വ്യക്തിയോടാണ് ചാറ്റ് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് എൻ്റെ വേറൊരു നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ ചാറ്റ് ലിസ്റ്റിലോട്ട് പോകും. അന്നേരം നമ്മൾ ഓഫ്ലൈൻ ആയിരിക്കും, അവർ ഓൺലൈൻ ആയിരിക്കും. ഇപ്പോൾ ഇത് കാണിക്കത്തില്ല, ആ ഫോൺ ഇപ്പോൾ വർക്കിംഗ് അല്ല. ജസ്റ്റ് നമുക്ക് മെസ്സേജ് അയക്കാം. ഇത് ഹൺഡ്രഡ് ശതമാനം വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ട്രിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഈ ട്രിക്സൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഇൻഫർമേഷൻ വീഡിയോസുമായി വീണ്ടും കാണാം.